ഹലോ, ഇന്നൊരു കേക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന അത്രയും സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ഈസി ആയിട്ട് റെഡിയാക്കാൻ പറ്റുന്ന നമ്മുടെ Alia Bhat ഫേമസ് ആക്കിയ കഫേ ലേറ്റോയിലെ dulce de lecho എന്ന് പറയുന്ന മിൽക്ക് കേക്കിന്റെ റെസിപ്പിയാണ്. വളരെ സിമ്പിളാണ്. അപ്പോൾ എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനൊരു ബേക്കിംഗ് ട്രേ എടുത്തിട്ട് നന്നായിട്ട് ഓയിലൊക്കെ പുരട്ടിയിട്ട് ബേക്കിംഗ് ഷീറ്റ്സ് ഒക്കെ ഇട്ടിട്ട് നന്നായിട്ട് ലൈൻ ചെയ്ത് മാറ്റി വെച്ചു. അതിനുശേഷം ഒരു 3/4 കപ്പ് പഞ്ചസാര എടുത്തിട്ട് നന്നായിട്ട് പൊടിച്ച് മാറ്റി വെക്കാം. അതിനുശേഷം 1 കപ്പ് പ്ലെയിൻ ഫ്ലോർ അല്ലെങ്കിൽ മൈദ എടുത്തിട്ട് അതിൽ നിന്ന് 1 ടേബിൾ സ്പൂൺ മൈദ മാറ്റിയിട്ട് ആ 1 ടേബിൾ സ്പൂൺ മൈദയ്ക്ക് പകരം 1 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ചേർക്കാം. 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ, ഒരു പിഞ്ച് ഓഫ് സോൾട്ട് ചേർത്തിട്ട് നന്നായിട്ട് അരിച്ചരിച്ചരിച്ചിട്ട് മാറ്റി വെക്കാം. ഒരു 2-3 പ്രാവശ്യമൊക്കെ നന്നായിട്ട് അരിച്ച് അതിനകത്ത് ഒട്ടും തരിയില്ലെന്നൊക്കെ ഉറപ്പ് വരുത്താം. അതിനുശേഷം ഞാൻ ഒന്നും കൂടി വിസ്ക് വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് മാറ്റി വെച്ചു. പിന്നീടൊരു മിക്സർ ജാറിലേക്ക് ഒരു 4 മുട്ട പൊട്ടിച്ചൊഴിക്കുക. അതിനുശേഷം അത് നന്നായിട്ടൊന്ന് അടിച്ച് പതപ്പിച്ചെടുക്കണം. നന്നായിട്ട് ഒരു മിനിറ്റൊക്കെ നന്നായിട്ട് അടിക്കുക. അതിനുശേഷം അതിലേക്ക് ഒരു 1.5 ടീസ്പൂൺ വാനില എസൻസ് കൂടി ചേർത്തിട്ട് നന്നായിട്ട് അടിച്ച് മാറ്റി വെക്കണം. അതിനുശേഷം അതിലേക്ക് നമ്മൾ പൊടിച്ച പഞ്ചസാരയും കൂടി ചേർത്തിട്ട് ഒന്നും കൂടി ഒരു 30 സെക്കൻഡൊക്കെ അടിച്ച് മാറ്റി വെക്കാം. അതിലേക്ക് നമ്മൾ ഒരു 1/2 കപ്പ് ഓയിൽ ചേർക്കുന്നുണ്ട്. അത് സൺഫ്ലവർ ഓയിൽ ചേർക്കാം, അതായിരിക്കും നല്ലത്. അതും കൂടി ചേർത്തിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് അടിച്ചിട്ട് മിക്സ് ചെയ്യുന്ന രീതിയിൽ ഒന്ന് അടിച്ചിട്ട് മാറ്റി നമുക്കതൊരു പാത്രത്തിലേക്ക് ഒഴിക്കാം. അതിനുശേഷം അതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള പൊടികളിലെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒന്ന് ചെറുതായി ചെറുതായിട്ട് ചേർത്ത് കുറച്ചേശ്ശെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരേ ഒരു ഡയറക്ഷനിലേക്ക് നിങ്ങൾ മിക്സ് ചെയ്യണം. ഒരു സ്പാച്ചുല വെച്ചിട്ട് ഒരേ ഒരു ഡയറക്ഷനിലേക്ക് ഇങ്ങനെ ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്തെടുത്ത് നന്നായിട്ട് മിക്സ് ആക്കി എടുക്കാം. ആദ്യം തന്നെ നമ്മൾ പൊടി ഇടുന്ന സമയത്ത് കുറച്ച് കട്ട പിടിച്ച പോലെയൊക്കെ തോന്നും. കാരണം നമ്മൾ ഇതിനകത്ത് കോൺഫ്ലോർ ആഡ് ചെയ്തിട്ടുണ്ട്. കോൺഫ്ലോർ അങ്ങനെ ഒരു കട്ട പിടിച്ച ഒരു രീതിയിൽ നിൽക്കും. അത് കണ്ടിട്ട് പേടിക്കൊന്നും വേണ്ട. അത് നമ്മളെല്ലാ പൊടികളും ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കുന്ന സമയത്ത് അതെല്ലാം കൂടി നന്നായിട്ട് കമ്പൈനായിട്ട് നല്ലതായിട്ട് കിട്ടിക്കോളും. അപ്പോൾ പൊടികളും തരികളൊന്നും ഇല്ലാതെ കട്ടയൊന്നും പിടിച്ചതൊന്നും ഇല്ലാതെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അത് ഒരുപാട് ഓവർ മിക്സ് ചെയ്യാണ്ട് ജസ്റ്റ് ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്തെടുക്കണം. അതിനുശേഷം നന്നായി എല്ലാം അങ്ങനെ കമ്പൈൻ ആയി കഴിയുമ്പോൾ അതിലേക്കൊരു 1/2 ടീസ്പൂൺ വിനാഗിരിയാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. വിനാഗിരി ചേർത്തെന്നോർത്ത് നമ്മളുടെ കേക്ക് ഉണ്ടാക്കി കഴിയുമ്പോൾ അതിന് പുളിയോ അങ്ങനെ ഒന്നും വരില്ല. നല്ല സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് ഈ വിനാഗിരി ചേർക്കുന്നത്. അതിനുശേഷം എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മളുടെ കേക്കിൻ്റെ ബാറ്റർ നമ്മളുടെ കേക്ക് ബേക്ക് ചെയ്യാനുള്ള ട്രേയിലേക്ക് ഒഴിച്ചു കൊടുക്കുക.
ഞാൻ എടുത്തിട്ടുള്ള ട്രേ കുറച്ച് ചെറുതാണ്, കാരണം നമ്മളിതൊരു പാത്രത്തിലാണ് ഇത് സെറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പം നിങ്ങൾക്കൊരു കുഴിയുള്ള പോലെ പാത്രത്തിൽ, ആ പാത്രത്തിൽ ഇറങ്ങിയിരിക്കാൻ പാകത്തിനുള്ള ട്രേയിൽ നമ്മൾ സെറ്റ് ചെയ്തെടുക്കാം. എന്നിട്ട് അതിൻ്റെ ലംസൊക്കെ നന്നായിട്ട് കളഞ്ഞ് നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്തിട്ട് നമുക്കത് 180 ഡിഗ്രി സെൽഷ്യസിൽ 10 മിനിറ്റ് പ്രീഹീറ്റഡ് ഓവനിൽ വെച്ചിട്ട് ഒരു 20 to 25 minutes ഒക്കെ ബേക്ക് ചെയ്തെടുത്താൽ മതിയാവും. പെട്ടെന്ന് റെഡിയായി കിട്ടും കേട്ടോ. അങ്ങനെ നമ്മളുടെ കേക്ക് ഇതാ ഇതുപോലെ ബേക്ക് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. എൻ്റെ കേക്കിൻ്റെ പാത്രത്തിൻ്റെ ഒരു പ്രത്യേകത കൊണ്ടാണ് ആ മുകളിൽ കുറച്ചൊരു പൊങ്ങി വന്നത്. പാത്രത്തിന് സ്പേസ് ഇല്ലാതിരുന്നതുകൊണ്ട് നിങ്ങൾ അതിനനുസരിച്ചിട്ടുള്ള പാത്രം എടുക്കുക. സാരമില്ല, ഇതിപ്പോൾ നമ്മളുടെ വീട്ടിലെ ആവശ്യത്തിനാണ്. അതുപോലെ തന്നെ നമ്മളത് കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഞാൻ ഈ ഒരു പാത്രത്തിൽ അത് സെറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിനകത്ത് ഇറങ്ങിയിരിക്കാൻ പാകത്തിനുള്ള പാത്രം, അതിന് ചുറ്റും നമ്മൾ ക്രീം വെച്ച് ഫില്ല് ചെയ്യാനും ഉള്ളതാണ്. അപ്പോൾ അതിന് ആ ഒരു രീതിയിൽ നമ്മളിതൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. മുകളിലൊക്കെ നന്നായിട്ട് കട്ട് ചെയ്തെടുത്തു. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കേക്കാണ് കേട്ടോ. നല്ല സോഫ്റ്റാണ്, സ്പോഞ്ച് പോലെ ഇരിക്കുന്ന കേക്കാണ് കേട്ടോ. അപ്പോൾ നമ്മളതൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് മാറ്റി വെക്കുന്നു. പിന്നീട് നമ്മൾ ഇതിലേക്ക് ഒരു മിൽക്കിൻ്റെ മിക്സ് തയ്യാറാക്കണം, ഇതൊന്ന് സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അതിന് വേണ്ടിയിട്ട് ഞാൻ 1 കപ്പ് പാല്, 3/4 കപ്പ് whipping cream, 3/4 cup condensed മിൽക്കും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് മാറ്റി വെക്കാം. നിങ്ങൾക്ക് whipping cream ഇല്ല അല്ലെങ്കിൽ condensed milk ഇല്ല എന്നുണ്ടെങ്കിൽ whipping cream കൂടുതൽ ചേർത്തിട്ട് പഞ്ചസാരയും കൂടെ ചേർത്തിട്ട് ഇളക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ whipping cream എന്തായാലും വേണം ഇതിനകത്ത്. whipping ക്രീമാണ് ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത്. അതിനുശേഷം നമ്മൾ കേക്കിൻ്റെ സോക്ക് ചെയ്ത് നന്നായിട്ട് സോക്കാവാൻ വേണ്ടിയിട്ട് ഉള്ളിലേക്കൊക്കെ നന്നായിട്ട് അബ്സോർബ് ആവാൻ വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് കുഴി ഒരു ഫോർക്ക് വെച്ചിട്ട് നന്നായിട്ട് കുത്തിയെടുത്തു. പിന്നെ നമ്മൾ ഇതിലേക്കുള്ള ക്രീം തയ്യാറാക്കുകയാണ്. അതിനായിട്ട് ഞാൻ ഇതിനകത്തേക്ക് 1 കപ്പ് whipping ക്രീമാണ് ചേർക്കുന്നത്. നിങ്ങൾക്ക് കൂടുതൽ ചേർക്കാം, കുറച്ച് ചേർക്കണ്ട. നിങ്ങളുടെ പാത്രത്തിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് whipping cream ചേർക്കാവുന്നതാണ്. ഞാനപ്പം 1 കപ്പ് whipping ക്രീമാണ് എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ട് ബീറ്റ് ചെയ്ത് ബീറ്റ് ചെയ്ത് എടുത്ത് നമുക്ക് നന്നായിട്ട് ബീറ്റ് ചെയ്ത് കിട്ടണം. നമുക്ക് ആ കേക്കിനെ ഫുൾ കവർ ചെയ്യാനുള്ളതാണ്. അപ്പോൾ ഇത് ഭയങ്കര ടേസ്റ്റുള്ളൊരു കേക്കാണ് കേട്ടോ. ഭയങ്കര സിമ്പിളാണ് ഉണ്ടാക്കാൻ. ബാക്കിയുള്ള കേക്കിനെയൊക്കെ അപേക്ഷിച്ച് നോക്കാൻ നേരത്തെ ഈ കേക്ക് ഉണ്ടാക്കാൻ ഭയങ്കര സിമ്പിളാണ്. പക്ഷെ അത്രയും ടേസ്റ്റ്, ഇത്രയും സിമ്പിളായിട്ടാണ് ഇങ്ങനെ ഒരു കേക്ക് തയ്യാറാക്കിയത് എന്ന് നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല. അത്രയും ടേസ്റ്റാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. കൂടുതൽ ഉപകരണങ്ങളുടെ ഒന്നും ഒരാവശ്യമില്ല. വിസ്ക് ബീറ്റ് ചെയ്യുന്നതിന് മാത്രമാണ് ഞാനിവിടെ ബീറ്റർ യൂസ് ചെയ്തിട്ടുള്ളത്. ഇത് നിങ്ങൾക്ക് ബീറ്റർ ഇല്ലാതെയും ചെയ്യാം. കുറച്ച് സമയം എടുക്കുന്നേ ഉള്ളൂ. ഹാൻഡ് വിസ്ക് വെച്ചിട്ടോ അല്ലെങ്കിൽ ജസ്റ്റ് ഒരു ഫോർക്ക് വെച്ചിട്ട് നന്നായിട്ട് പതപ്പിച്ചെടുത്താൽ ക്രീം ബീറ്റ് ചെയ്ത് കിട്ടാവുന്നതാണ്. അപ്പം അങ്ങനെ നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുക. ഒരുപാട് ബീറ്റ് ചെയ്ത് നല്ല തിക്ക് കൺസിസ്റ്റൻസി വേണ്ട, അതാ ഇതുപോലെ മതിയാവും. കാരണം ഇത് നമ്മൾ അതിൻ്റെ മുകളിൽ വെച്ചിട്ട് സെറ്റ് ചെയ്യാനുള്ളതാണ്. ഇത് ഒരു പാത്രത്തിൻ്റെ ഉള്ളിൽ സെറ്റ് ചെയ്തെടുക്കുന്നതുകൊണ്ട് അത് വേറെ പ്രശ്നമൊന്നുമില്ല. ഇച്ചിരി ലൂസായാലും പ്രശ്നമില്ല. ഒരുപാട് ലൂസായി ഇങ്ങനെ ഒഴുകി കിടക്കുന്ന പോലെ ആവരുത്. അത്യാവശ്യം തിക്നെസ് ഉള്ള രീതിയിൽ വേണം ക്രീം സെറ്റ് ചെയ്ത് ബീറ്റ് ചെയ്തെടുക്കാനായിട്ട്. അതിനുശേഷം ഞാനങ്ങനെ ബീറ്റ് ചെയ്ത് മാറ്റി വെച്ചു. പിന്നീട് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള മിൽക്കിൻ്റെ മിക്സ് അതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് സോക്ക് ചെയ്തെടുക്കുക. ഇത് നമ്മൾ ഒഴിച്ചു കൊടുക്കുമ്പോൾ തന്നെ അതിനകത്തേക്ക് മുഴുവൻ അബ്സോർബ് ആയി കിട്ടും. ആ താഴെ കിടക്കുന്നതൊക്കെ നന്നായിട്ട് കേക്ക് മുഴുവൻ അബ്സോർബ് ചെയ്തെടുത്തോളൂ കേട്ടോ. കുറച്ച് മിൽക്കിൻ്റെ മിക്സ് നമ്മൾ മാറ്റി വെക്കുന്നുണ്ട്, കാരണം ഡെക്കറേഷന് വേണ്ടിയിട്ട് ഫൈനലി സെർവ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ആ മിൽക്കിൻ്റെ മിക്സ് ആവശ്യമുണ്ട്. അപ്പോൾ ഇതാ പറഞ്ഞതുപോലെ മിൽക്കിൻ്റെ മിക്സൊക്കെ ആ കേക്ക് മുഴുവൻ അബ്സോർബ് ചെയ്തിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. പിന്നീട് നമ്മൾ ബീറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ക്രീം ദാ ഇതുപോലെ കേക്കിൻ്റെ ഫുൾ കവർ ചെയ്തെടുക്കുക. സൈഡിലും മുകളിലും എല്ലായിടത്തും കേക്കിനെ ഫുള്ളായിട്ട് കവർ ചെയ്ത് നിൽക്കുന്ന രീതിയിൽ നന്നായിട്ട് സെറ്റ് ചെയ്തെടുക്കുക. ദാ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ കിട്ടിയാൽ മതിയാവും ക്രീം. അപ്പം ഇതുപോലെ ഫുൾ കവർ ചെയ്തെടുക്കുക. ഒരു കത്തി, നല്ല നീളമുള്ള ഒരു കത്തിയൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് സെറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. എൻ്റെ കയ്യിൽ കേക്കിൻ്റെ തയ്യാറാക്കാനുള്ള ഉപകരണങ്ങൾ വളരെ പരിമിതമാണ്, ഒന്നുമില്ല എന്ന് വേണമെങ്കിൽ പറയാം. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒരു സ്പാച്ചുല വെച്ചിട്ടാണ് ഇതാ ഇതുപോലെ ഒന്ന് ഫുൾ കവർ ചെയ്തിട്ട് നന്നായിട്ട് എടുത്തിട്ടുണ്ട്. ഒരുപാട് അത്ര എക്സ്പേർട്ടൊന്നും അല്ല, അതുകൊണ്ട് ഇങ്ങനെയൊക്കെ കിട്ടിയിട്ടുള്ളൂ. നിങ്ങളുടെ കയ്യിൽ നന്നായിട്ട് ഇങ്ങനെ വൈപ്പ് ചെയ്തെടുക്കാൻ പാകത്തിനുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതുപോലെ വൈപ്പ് ചെയ്തെടുത്താൽ മതിയാവും. അതിനുശേഷം നമ്മളിത് കട്ട് ചെയ്തിട്ടാണ് ഇതിൻ്റെ ആ ഒരു രീതി എന്ന് പറയുന്നത്. അപ്പം ഞാനിതൊരു 8 പീസസ് ആയിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ദാ ഇതിൽ പിന്നെ ഡെക്കറേറ്റ് ചെയ്യുന്നത്, ഇതിൻ്റെ മെയിൻ ഒരു അട്രാക്ഷൻ എന്ന് പറയുന്നത് ഈ ബെറീസ് ആണ്. ഞാനിവിടെ സ്ട്രോബെറീസും ബ്ലൂബെറീസും എടുത്തിട്ടുള്ളത്. ആ ബ്ലൂബെറീസ് എല്ലാം സ്ട്രോബെറീസ് എല്ലാം ദാ ഇതുപോലെ നാലായിട്ട് കട്ട് ചെയ്തിട്ട് ഓരോ കേക്ക് പീസസിൻ്റെ മുകളിലും ദാ ഇതുപോലെ വച്ചു കൊടുത്തിട്ടുണ്ട്. ബ്ലൂബെറീസും രണ്ടായിട്ട് കട്ട് ചെയ്തിട്ടാണ് വച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇതെല്ലാം വച്ചു കൊടുത്തിട്ട് ദാ ഇതുപോലെ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒന്ന് സെറ്റ് ചെയ്തെടുത്താൽ നമ്മളുടെ അടിപൊളി milk cake cafe ലേറ്റോയിലെ, ലണ്ടനിലെ കഫേ ലേറ്റോയിലെ dulce de lecho എന്ന് പറയുന്ന milk cake റെഡി ആയിട്ടുണ്ട്. ഭയങ്കര ടേസ്റ്റാണ്. നല്ല സോഫ്റ്റ്, വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന എന്നൊക്കെ പറയുന്ന പോലത്തെ ഒരു നല്ല സൂപ്പർ കേക്കാണ്. എത്ര എളുപ്പത്തിലാണ് തയ്യാറാക്കിയെന്ന് നോക്കിയാൽ ഒട്ടും തന്നെ പാടില്ല. നല്ല ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. മധുരം നിങ്ങളുടെ ഇഷ്ടത്തിന് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പം ഇത്രയേ ഉള്ളൂ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Bye bye.